കൊലവിളിയുമായി നിന്ന കൊമ്പനെ അവന്റെ ഉടമ തളച്ചത് ഇങ്ങനെയായിരുന്നു. ഇടഞ്ഞു നിൽക്കുന്ന ആന. അവനെ തളയ്ക്കാൻ പല വഴികളും നോക്കിയിട്ടും ഒരു രക്ഷയുമില്ലാതെ ആന കലി കയറി നിൽക്കുന്ന സമയം. കൂടുതൽ അപകടമുണ്ടായേക്കാം എന്ന കാരണത്താൽ മയക്കുവെടി വെക്കുകയല്ലാതെ രക്ഷയില്ല എന്ന് തീരുമാനിച്ചു നിൽക്കുമ്പോൾ ഉടമ വന്നു വിളിച്ചതോടെ കണ്ടുനിന്നവരെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൈവിട്ടുനിന്ന അവൻ ഒന്നും അറിയാത്ത പോലെ അവന്റെ ഉടമയ്ക്കു മുന്നിൽ പാവത്താനായി നിന്നു. ആലപ്പുഴയിലെ തകഴി അടിമന മണികണ്ഠൻ എന്ന ആനയായിരുന്നു അന്ന് നാടിനെ വിറപ്പിച്ചിട്ടും ഉടമയുടെ സ്നേഹത്തിന് മുന്നിൽ കീഴടങ്ങിയത്. തുറവൂരിൽ ആയിരുന്നു അന്ന് ആ സംഭവം നടന്നത്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു വടക്കൻ പറവൂരിൽ നിന്നും അടിമന ഗോപാലകൃഷ്ണൻ നമ്പൂതിരി ഇവനെ സ്വന്തമാക്കുന്നത്. മറ്റാരേക്കാളും ഉടമയെ സ്നേഹിക്കുന്ന പ്രകൃതമായിരുന്നു മണികണ്ഠന്റേത്. വാക്കയിൽ മണികണ്ഠൻ, മാവേലിക്കര മണികണ്ഠൻ, കല്ലട മണികണ്ഠൻ എന്നീ പേരുകളിലുൾപ്പെടെ പല സ്ഥലങ്ങളിൽ പല പേരിൽ നിന്നിട്ടുള്ള ആനയായിരുന്നു ഇവൻ. തടിപ്പണിയിലും കേമനായ മണികണ്ഠൻ പൂരങ്ങളിലും നിരവധി തവണ പങ്കെടുത്തിട്ടുമുണ്ട്. കൊല്ലം ജില്ലയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട കൊമ്പൻ തടിപ്പണിക്കിടയിൽ രണ്ടായിരത്തി എട്ടിലായിരുന്നു ചെരിയുന്നത്.